എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചിന്തകളെയും വാക്കുകളെയും പ്രവർത്തനങ്ങളെയും സ്വാധീനിച്ച് ആത്മവിശ്വാസവും അടിപതറാത്ത മനഃശക്തിയും നിലനിർത്തിക്കൊണ്ട് വിജയത്തിലേക്ക് നയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി സ്വയം മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടു പോകാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം അതിസുന്ദരവും സമ്പൽ സമൃദ്ധവും മാസ്മരികവുമായിരിക്കുമെന്നത് ആദ്യം തന്നെ വ്യക്തമാക്കട്ടെ. വിജയമെന്നത് ഭാഗ്യത്തിന്റെ മാത്രം ഉൽപ്പന്നമല്ല, മറിച്ച് ചിട്ടയായ മാനസിക പ്രക്രിയകളുടെയും പെരുമാറ്റ രീതികളുടെയും ഫലമാണ്. ആധുനിക മനഃശാസ്ത്രം ഈ പ്രക്രിയകളെ വ്യക്തമായി നിർവചിക്കുകയും അവയെ എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് നമ്മളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. ലക്ഷ്യങ്ങൾ വെറുതെയുള്ള ആഗ്രഹങ്ങളല്ല, അവ നമ്മുടെ പ്രവർത്തനങ്ങളെ നയിക്കുന്ന വഴികാട്ടികളാണ്. ലക്ഷ്യങ്ങൾ വ്യക്തമല്ലാത്ത ഒരു വ്യക്തി ദിശയില്ലാത്ത കപ്പലിനെ പോലെയാണ് സഞ്ചരിക്കുന്നത്. അവർക്ക് ഊർജം നഷ്ടപ്പെടുകയും എളുപ്പത്തിൽ ശ്രദ്ധ തെറ്റുകയും ചെയ്യുന്നു. എന്നാൽ സ്വയം അവനവനിലുള്ള കഴിവുകൾ തിരിച്ചറിയുകയും അതിനുവേണ്ടി ചിട്ടയോടുകൂടി ആത്മാർത്ഥമായി നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് വയ്ക്കുന്ന ഓരോ സ്റ്റെപ്പുകളും വിജയം വാരിക്കൂട്ടാൻ നമ്മളെ സഹായിക്കുന്നു. വിജയത്തിന്റെ ചവിട്ടുപടികൾ എന്ന് പറയുന്നത് ആസൂത്രിതമായും ചിട്ടയായും പിന്തുടരേണ്ട ചില പ്രധാന ഘട്ടങ്ങളാണ്. ഇത് ഒരു വ്യക്തിയെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിക്കാനും പരാജയങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാനും സഹായിക്കും. മനഃശാസ്ത്രപരമായ ഉൾക്കാഴ്ചകളോടെ വിജയത്തിന്റെ ചവിട്ടുപടികളുടെ വ്യക്തമായ വിശകലനം നമുക്ക് പരിശോധിക്കാം. വിജയം എന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ഒരു യാത്രയാണ്. ഈ യാത്രയിൽ നമ്മൾ കടന്നു പോകേണ്ട ചില പ്രധാന ഘട്ടങ്ങളുണ്ട്. ആദ്യമായി ലക്ഷ്യം കൃത്യമായി നിർവചിക്കുക. എന്ത് നേടണം, എപ്പോൾ നേടണം, അതിനെ ഓരോ നിമിഷത്തിലും എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കുക. ഇത് നിങ്ങളുടെ യാത്രയുടെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ചുവടുവെപ്പാണ്.
വ്യക്തമായ ലക്ഷ്യങ്ങൾ തലച്ചോറിലെ റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇത് ലക്ഷ്യവുമായി ബന്ധപ്പെട്ട വിവരങ്ങളെയും അവസരങ്ങളെയും മുൻഗണനയോടെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. തുടർന്ന് ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കുന്നത് മാനസികമായി കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി എഴുതുകയോ ഒരു പവർ പോയിന്റായി ചെയ്തു വയ്ക്കുകയോ ചെയ്യുക. അത് വ്യക്തമായി ഉൾക്കൊള്ളുവാനും നേടാൻ കഴിയുന്നതും പ്രസക്തമായതും ഒരു സമയപരിധിയുള്ളതുമാണെന്ന് ഉറപ്പാക്കുക. തുടർന്ന് നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഒരു പ്രവർത്തന പദ്ധതി തയ്യാറാക്കുക. വലിയ ലക്ഷ്യങ്ങളെ സുഗമമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഘട്ടങ്ങളായി വിഭജിക്കുക. ഓരോ ഘട്ടത്തിനും ഒരു സമയപരിധി നിശ്ചയിച്ച് ചെയ്തു തീർക്കുക. വലിയൊരു ലക്ഷ്യം ചിലപ്പോൾ ഭയപ്പെടുത്തുന്നതായി തോന്നാം. എന്നാൽ അതിനെ ചെറിയ ഭാഗങ്ങളായി മുറിക്കുമ്പോൾ അത് സുഖകരമായി കൈവരിക്കാൻ കഴിയുന്നതാണെന്ന് നമുക്ക് തോന്നും. ഇത് നാളത്തേക്ക് നീട്ടിവെക്കുന്ന ശീലം ഇല്ലാതാക്കുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഓരോ ചെറിയ ഘട്ടവും പൂർത്തിയാക്കുമ്പോൾ തലച്ചോറിലെ ഡോപ്പമിൻ വർദ്ധിക്കുകയും അത് നമ്മളെ കൂടുതൽ മുന്നോട്ടു പോകാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് ലിസ്റ്റ് ചെയ്യുക. ഓരോ കാര്യത്തിനും സമയം നിശ്ചയിക്കുക. അടുത്ത ഘട്ടം തുടക്കം കുറിക്കുക എന്നതാണ്. ഒരു പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞാൽ അതുടൻ തന്നെ പ്രവൃത്തിയിൽ കൊണ്ടുവരിക. വലിയ മാറ്റങ്ങൾക്കായി കാത്തുനിൽക്കാതെ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. പ്രൊഫഷണലിസം കാരണം പലപ്പോഴും പല കാര്യങ്ങളും തുടങ്ങാൻ നാം മടിച്ചു പോകും. എന്നാൽ ചെറിയ കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുന്നത് ഈ ഭയം ഇല്ലാതാക്കാൻ നമ്മെ സഹായിക്കുന്നു. ആരംഭിക്കുന്നതിനുള്ള പ്രതിരോധം ഇല്ലാതാക്കാൻ ചെറിയ പ്രവർത്തനങ്ങൾ നമ്മെ സഹായിക്കും. എളുപ്പമുള്ള ഒരു ചുവടുവെപ്പ് നടത്തുന്നത് ഒരു വലിയ നീക്കത്തിന് തുടക്കം കുറിക്കും. അതിനാൽ ഇന്ന് തന്നെ നിങ്ങളുടെ പദ്ധതിയിലെ ഒരു ചെറിയ കാര്യം ചെയ്തു തുടങ്ങുക. ഇനി വേണ്ടത് സ്ഥിരതയും അച്ചടക്കവുമാണ്. ലക്ഷ്യത്തിലേക്ക് എത്താൻ ദിവസവും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും തടസ്സങ്ങൾ ഉണ്ടായാൽ പോലും പിന്മാറാതെ മുന്നോട്ടു പോവുകയും ചെയ്യുക. ശീലങ്ങൾ രൂപീകരിക്കുന്നതിൽ സ്ഥിരതയ്ക്ക് വലിയ പങ്കുണ്ട്. ദിവസവും ഒരേ കാര്യം ആവർത്തിക്കുമ്പോൾ അത് ഒരു ശീലമായി മാറുകയും പിന്നീട് അത് നാം പോലും അറിയാതെ ജീവിതത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്യും.
ആത്മനിയന്ത്രണം എന്നത് ഒരു മസിൽ പോലെയാണ്. ഉപയോഗിക്കുമ്പോൾ അതിന് ശക്തി വർദ്ധിക്കുന്നു. ഒരു ദിനചര്യ ഉണ്ടാക്കുക. എല്ലാ ദിവസവും ലക്ഷ്യവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചെയ്യുക. ചെറിയ മുന്നേറ്റങ്ങളെ പോലും ആഘോഷിച്ച് സ്വയം പ്രോത്സാഹിപ്പിക്കുക. എപ്പോഴും പരാജയങ്ങളിൽ നിന്ന് പാഠം പഠിക്കുക. തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതിൽ നിരാശരാകാതെ എന്താണ് തെറ്റിയത് എന്ന് വിലയിരുത്തി അതിൽ നിന്ന് പുതിയ പാഠങ്ങൾ ഉൾക്കൊള്ളുക. വളർച്ചാ മനോഭാവമുള്ള ആളുകൾ പരാജയങ്ങളെ ഒരു പഠനാനുഭവമായിട്ടാണ് കാണുന്നത്. പരാജയങ്ങളെ സ്വന്തം കഴിവില്ലായ്മയായി കാണാതെ എന്ത് പഠിച്ചു, ഇനി എങ്ങനെ മെച്ചപ്പെടുത്താം എന്നിങ്ങനെ ചിന്തിക്കുക. ഇത് നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ഒരു പരാജയം സംഭവിച്ചാൽ അത് എന്തുതരം തെറ്റായിരുന്നു എന്ന് വിശകലനം ചെയ്യുക. അടുത്ത തവണ അത് ആവർത്തിക്കാതിരിക്കാൻ എന്ത് മാറ്റം വരുത്തണമെന്ന് അപ്പോൾ തന്നെ തീരുമാനിക്കുക. ഇനി വേണ്ടത് സ്വയം മെച്ചപ്പെടുത്തുക എന്നതാണ്. പുതിയ അറിവുകൾ നേടുകയും കഴിവുകൾ വികസിപ്പിക്കുകയും സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുക. ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. അതിനാൽ നമ്മളും മാറാൻ തയ്യാറാകണം. ലൈഫ് ലോങ് ലേണിംഗ് എന്ന ആശയം ഇവിടെ പ്രധാനമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് തലച്ചോറിനെ ഉണർവ് നൽകുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. സ്വയം കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ആത്മവിശ്വാസം അത്യാവശ്യമാണ്. പുസ്തകങ്ങൾ വായിക്കുക, പുതിയ കോഴ്സുകൾ ചെയ്യുക, ആവശ്യമെങ്കിൽ മെന്റർമാരുടെ നിർദ്ദേശങ്ങൾ തേടുക, പ്രതികരണങ്ങളെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുക, ആത്മവിശ്വാസം എപ്പോഴും നിലനിർത്തുക. നിങ്ങൾക്ക് ലക്ഷ്യം നേടാൻ കഴിയും എന്ന് സ്വയം വിശ്വസിക്കുക. ഇത് വെല്ലുവിളികളെ നേരിടാനും പ്രതിസന്ധികളെ അതിജീവിക്കുവാനുമുള്ള മനഃശക്തി നൽകും. പോസിറ്റീവായി സ്വയം സംസാരിക്കുക എന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുവാനുള്ള ഒരു പ്രധാന മാർഗമാണ്. ദൃശ്യവൽക്കരണം അഥവാ വിഷ്വലൈസേഷൻ ചെയ്ത് വിജയകരമായ ഭാവി മനസ്സിൽ കാണുന്നതിലൂടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. സ്വന്തം കഴിവുകളെക്കുറിച്ചുള്ള ഈ വിശ്വാസമാണ് പ്രയത്നിക്കുവാനും വെല്ലുവിളികളെ നേരിടുവാനും നമ്മെ പ്രേരിപ്പിക്കുന്നത്. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക, മുൻകാല വിജയങ്ങളെ ഓർക്കുക, പോസിറ്റീവായി മാത്രം ചിന്തിക്കുക, വിഷ്വലൈസേഷൻ എപ്പോഴും പരിശീലിക്കുക. അടുത്തത് സ്വയം അംഗീകരിക്കാൻ പഠിക്കുക എന്നതാണ്. ഓരോ പ്രധാന സ്റ്റെപ്പുകളും പൂർത്തിയാക്കുമ്പോൾ സ്വയം അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും അവനവനിൽ ബഹുമാനവും ആദരവും ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുക. ഇത് തലച്ചോറിലെ ഡോപ്പമിൻ സിസ്റ്റത്തെ വീണ്ടും ഉത്തേജിപ്പിക്കുകയും കൂടുതൽ പ്രചോദിതമാക്കുകയും ചെയ്യുന്നു.
ചെറിയ വിജയങ്ങളെ അംഗീകരിക്കുന്നത് ദീർഘകാല ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ ആവശ്യമായ ആന്തരിക പ്രചോദനം നിലനിർത്താൻ സഹായിക്കും. ഒരു ചെറിയ ലക്ഷ്യം പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ചെയ്യുക. അത് ഒരു സിനിമ കാണുന്നതാകാം, പുസ്തകം വായിക്കുന്നതാകാം, അല്ലെങ്കിൽ കൂട്ടുകാരുമായി സമയം ചെലവഴിക്കുന്നതാകാം. ഓരോ വ്യക്തികളുടെയും ജീവിതയാത്രയിൽ അവരുടേതായ വേഗതയും വെല്ലുവിളികളും ഉണ്ടാകാം. എന്നാൽ ഈ അടിസ്ഥാന തത്വങ്ങളെല്ലാം പ്രയോജനകരമായിരിക്കും. തലച്ചോറിന്റെ കോഗ്നിറ്റീവ് പ്രവർത്തനങ്ങളെ ലക്ഷ്യങ്ങൾ സ്വാധീനിക്കുന്നു. വ്യക്തമായ ലക്ഷ്യങ്ങൾ റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം എന്ന മസ്തിഷ്ക ഭാഗത്തെ ഉത്തേജിപ്പിക്കുന്നു. ഇത് തലച്ചോറിന്റെ ഒരു ഫിൽട്ടറായി പ്രവർത്തിക്കുന്നു. മാത്രമല്ല, ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങളെയും അവസരങ്ങളെയും വ്യക്തികളെയും സാഹചര്യങ്ങളെയും മുൻഗണനയോടെ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. ഉദാഹരണത്തിന്, ഒരു പുതിയ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അതിനെക്കുറിച്ച് മാത്രം എപ്പോഴും ചിന്തിക്കുകയും അതിൻ്റെ കളർ, ഡ്രൈവിംഗ് സിസ്റ്റം, മറ്റ് ഫീച്ചേഴ്സ് തുടങ്ങി മനസ്സിൽ ആ ചിന്തകൾ മാത്രമാകുമ്പോൾ ചുറ്റും അത്തരം കാറുകൾ കൂടുതലായി കാണാൻ തുടങ്ങുന്നത് ഈ പ്രക്രിയ മൂലമാണ്. ലക്ഷ്യങ്ങൾ ടോൾമാൻ ആൻഡ് ലോക്കി സിസ്റ്റത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതായത്, നമ്മളൊരു ലക്ഷ്യത്തെക്കുറിച്ച് മാത്രം എപ്പോഴും ആത്മാർത്ഥമായി ചിന്തിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മളിലേക്ക് വന്നു ചേരുക. കഠിനവും എന്നാൽ നേടാൻ കഴിയാത്തതുമായ ലക്ഷ്യങ്ങൾ ഉയർന്ന പ്രകടനത്തിന് കാരണമാകുന്നു. ഈ ലക്ഷ്യങ്ങൾ നേടുന്നതിലൂടെ ലഭിക്കുന്ന സംതൃപ്തി തുടർന്നും പ്രവർത്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഇത് ആന്തരിക പ്രചോദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. വിജയം നേരിട്ട് ലഭിക്കുന്ന ഒന്നല്ല, അതിന് പരാജയങ്ങളെയും തിരിച്ചടികളെയും അതിജീവിക്കേണ്ടതുണ്ട്. പരാജയങ്ങളെ ഒരു പഠനാനുഭവമായി കാണാനുള്ള കഴിവ് പ്രതിരോധത്തിന്റെ പ്രധാന ഭാഗമാണ്. ഇത് ആളുകളെ നിരാശരാകാതെ പുതിയ തന്ത്രങ്ങൾ കണ്ടെത്താൻ പ്രേരിപ്പിക്കുന്നു. ശുഭാപ്തി വിശ്വാസമുള്ള ആളുകൾക്ക് വെല്ലുവിളികളെ നേരിടാൻ എളുപ്പമാണ്. തലച്ചോറിലെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് ആസൂത്രണത്തിനും പ്രശ്നപരിഹാരത്തിനും സഹായിക്കുന്നു. പ്രതിരോധിക്കാൻ കഴിവുള്ള ആളുകൾക്ക് നെഗറ്റീവ് വികാരങ്ങളെ നിയന്ത്രിക്കുവാനും ഈ മസ്തിഷ്ക ഭാഗത്തെ കാര്യക്ഷമമായി ഉപയോഗിക്കുവാനും കഴിയും. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തലച്ചോറിലെ ന്യൂറൽ പാത്വേസ് മാറ്റിയെടുക്കുവാൻ ഇത് സഹായിക്കുന്നു. തെറ്റുകളെ ഭയക്കാതെ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കുക. പരാജയങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. ചെറിയ വിജയങ്ങളെ ആഘോഷിക്കുക. കൂടാതെ സ്വയം അനുകമ്പയോടെ പെരുമാറുക എന്നിവ മനഃശക്തി വളർത്താൻ സഹായിക്കും. ഡെസി, റയാൻ എന്നിവരുടെ സ്വയം നിർണയ സിദ്ധാന്തം അഥവാ സെൽഫ് ഡിറ്റർമിനേഷൻ തിയറി അനുസരിച്ച് മനുഷ്യർക്ക് മൂന്ന് അടിസ്ഥാന മാനസിക ആവശ്യങ്ങളുണ്ട്.
കാര്യക്ഷമത, ബന്ധം, സ്വയംഭരണം എന്നിവയാണവ. കാര്യക്ഷമത, അതായത് കാര്യങ്ങൾ നന്നായി ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് സ്വയം തോന്നുന്നത്. ബന്ധം, അതായത് മറ്റുള്ളവരുമായി നല്ല ബന്ധം പുലർത്തുന്നത്. സ്വയം ഭരണം, അതായത് സ്വയം ജീവിതത്തിൽ നിയന്ത്രണമുണ്ടെന്ന് നമുക്ക് തോന്നുന്നത്. ഈ മൂന്ന് ആവശ്യങ്ങളും നിറവേറ്റപ്പെടുമ്പോൾ ആളുകൾക്ക് ആന്തരിക പ്രചോദനം അഥവാ ഇൻട്രൻസിക് മോട്ടിവേഷൻ വർദ്ധിക്കുന്നു. അതായത് നാം ഒരു കാര്യം ചെയ്യുന്നത് അതിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം കൊണ്ടാണ്, അല്ലാതെ ബാഹ്യമായ പ്രതിഫലങ്ങളായ പണം, പ്രശംസ, അധികാരം എന്നിവ കൊണ്ടല്ല. ആന്തരിക പ്രചോദനം ബാഹ്യ പ്രചോദനത്തെക്കാൾ ശക്തവും ദീർഘകാലം നിലനിൽക്കുന്നതുമാണ്. സ്വന്തം താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ ഊർജവും പ്രതിബദ്ധതയും ഉണ്ടാകുന്നു. ഇത് ഉയർന്ന ശക്തമായ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നു. അവനവന് ആത്മാർത്ഥമായ താൽപ്പര്യമുള്ള മേഖലകൾ കണ്ടെത്തുക. സ്വയം തീരുമാനങ്ങൾ എടുക്കുവാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക. കാര്യങ്ങൾ പഠിക്കുവാനും മെച്ചപ്പെടുത്തുവാനുമുള്ള വെല്ലുവിളികൾ ഏറ്റെടുക്കുക. കഴിവുകളും ബുദ്ധിയും മാറ്റമില്ലാത്തതാണെന്ന് വിശ്വസിക്കുന്നവർ പരാജയങ്ങളെ സ്വന്തം കഴിവില്ലായ്മയായി കണ്ട് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത് ഒഴിവാക്കുന്നു. വെല്ലുവിളികളെ ഭയപ്പെടുന്നു. കഠിനാധ്വാനത്തിലൂടെയും സമർപ്പണത്തിലൂടെയും കഴിവുകളും ബുദ്ധിയും വികസിപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നവർ പരാജയങ്ങളെ പഠിക്കുവാനുള്ള അവസരമായി കാണുന്നു. വെല്ലുവിളികളെ സ്വീകരിക്കുകയും അതിൽ നിന്ന് വളരാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. വളർച്ചാ മനോഭാവമുള്ളവരുടെ തലച്ചോറ് പുതിയ വിവരങ്ങൾ പഠിക്കുവാനും പിഴവുകളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും കൂടുതൽ സന്നദ്ധമാണ്. ഇത് തലച്ചോറിലെ ന്യൂറൽ പാത്വേസ് മാറ്റിയെടുക്കുവാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. ഞാനിത് ചെയ്യാൻ കൊള്ളാത്ത ആളാണ് എന്ന് പറയുന്നതിന് പകരം ഞാനിത് പഠിക്കുന്നതേയുള്ളൂ എന്ന് ചിന്തിക്കുക. വെല്ലുവിളികളെ അവസരങ്ങളായി കാണുക. മറ്റുള്ളവരുടെ വിജയങ്ങളിൽ പ്രചോദനം കണ്ടെത്തുക. ഉടനടിയുള്ള പ്രതിഫലങ്ങളെ മാറ്റി നിർത്തി ദീർഘകാല ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുള്ള കഴിവാണ് ആത്മനിയന്ത്രണം. തലച്ചോറിന്റെ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സിൽ നടക്കുന്ന ഒരു പ്രധാന എക്സിക്യൂട്ടീവ് ഫംഗ്ഷനാണിത്. ഇത് ആസൂത്രണം ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും പ്രലോഭനങ്ങളെ നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. പലപ്പോഴും നാം വിൽ പവറിനെ നിസാരമായ ഒന്നായി കാണുന്നു. അതിനാൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടുമ്പോൾ അത് കുറയാനിടയുണ്ട്.
ലക്ഷ്യങ്ങളെ നേടുന്നതിന് തടസ്സമാകുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുക. വ്യക്തമായ ദിനചര്യകൾ ഉണ്ടാക്കുക. ചെറിയ ഘട്ടങ്ങളായി ലക്ഷ്യങ്ങൾ വിഭജിച്ച് ഓരോ ഘട്ടത്തിലും സ്വയം പ്രതിഫലനം നൽകുക. മനുഷ്യൻ സാമൂഹിക ജീവിയാണ്. ഒറ്റയ്ക്ക് ചെയ്യുന്നതിനേക്കാൾ ഒരു കൂട്ടായ്മയുടെ പിന്തുണയോടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ ഫലപ്രാപ്തിയുണ്ടാകും. സാമൂഹിക പിന്തുണ മാനസിക ആരോഗ്യത്തിനും വിജയത്തിനും അത്യന്താപേക്ഷിതമാണ്. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും പ്രശ്നങ്ങൾക്ക് പുതിയ പരിഹാരങ്ങൾ കണ്ടെത്തുവാനും പുതിയ കാഴ്ചപ്പാടുകൾ നേടുവാനും സഹായിക്കുന്നു. പരിചയസമ്പന്നരായ വ്യക്തികളിൽ നിന്ന് മാർഗനിർദ്ദേശം തേടുന്നത് വേഗത്തിൽ മുന്നോട്ടു പോകാൻ നിങ്ങളെ സഹായിക്കും. സഹപ്രവർത്തകരുമായും സമാന ചിന്താഗതിക്കാരുമായും ബന്ധം സ്ഥാപിക്കുന്നത് പുതിയ അവസരങ്ങൾ തുറന്നു തരുന്നു. നാം ഒരു സമൂഹത്തിന്റെ ഭാഗമാണെന്ന് തോന്നുന്നത് സുരക്ഷിതത്വവും ആത്മവിശ്വാസവും നൽകുന്നു. നല്ല സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തുക. ആവശ്യമായ വിഷയങ്ങളിൽ മെന്റർമാരെ കണ്ടെത്തുക. പഠന ഗ്രൂപ്പുകളിലും പ്രൊഫഷണൽ ഓർഗനൈസേഷനുകളിലും ചേരുക. സഹായം ചോദിക്കാൻ മടിക്കരുത്. മാനസികമായി ഒരു പ്രവൃത്തി പരിശീലിക്കുന്നത് യഥാർത്ഥത്തിൽ അത് ചെയ്യുന്നതിന് തുല്യമായ ഫലങ്ങൾ നൽകുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒരു ലക്ഷ്യം നേടുന്നതായി നാം വിഷ്വലൈസേഷൻ ചെയ്യുമ്പോൾ തലച്ചോറിലെ മോട്ടോർ കോർട്ടക്സ് സജീവമാവുകയും യഥാർത്ഥത്തിൽ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അതേ ന്യൂറൽ പാത്വേസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ മസ്തിഷ്കത്തെ ആ പ്രവൃത്തിക്കായി പരിശീലിപ്പിക്കുന്നു. വിജയകരമായി ലക്ഷ്യം നേടുന്നതായി സങ്കല്പിക്കുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. ഇത് ഭയങ്ങളെ ഇല്ലാതാക്കുവാനും കൂടുതൽ ധൈര്യത്തോടെ പ്രവർത്തിക്കുവാനും സഹായിക്കുന്നു. ലക്ഷ്യം നേടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ സന്തോഷം വിഷ്വലൈസ് ചെയ്യുമ്പോൾ അത് നമ്മളെ കൂടുതൽ പ്രചോദിതമാക്കുന്നു. എല്ലാ ദിവസവും കുറച്ച് സമയം കണ്ണടച്ച് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതായി വ്യക്തമായി സങ്കല്പിക്കുക. നിങ്ങളുടെ വിജയത്തിന്റെ ഓരോ ഘട്ടവും അതിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷവും ആളുകൾ നിങ്ങളോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നതും മനസ്സിൽ കാണുക. ഈ ഓരോ ഘട്ടങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഉദാഹരണത്തിന്, വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ആത്മനിയന്ത്രണം ഫലപ്രദമാകൂ. അതുപോലെ വളർച്ചാ മനോഭാവം ഇല്ലെങ്കിൽ പരാജയങ്ങളെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ കഴിയില്ല. വിജയികളായ ആളുകൾ ഈ ഘട്ടങ്ങളെയെല്ലാം മനഃപൂർവമോ അല്ലാതെയോ തങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുന്നു. ഇവിടെ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിരന്തരമായ പഠനത്തിലൂടെയും പ്രയോഗത്തിലൂടെയും മെച്ചപ്പെടുത്താൻ കഴിയുന്ന മനഃശാസ്ത്രപരമായ കഴിവുകളാണ്.
വളരെ കൃത്യമായും വ്യക്തമായും ആത്മവിശ്വാസവും ആത്മനിയന്ത്രണവും പാലിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തി സന്തോഷവും സമാധാനപൂർണവും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ട് നിറഞ്ഞതാവട്ടെ നിങ്ങളുടെ ജീവിതമെന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും സപ്പോർട്ടും നൽകി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.